എല്ലാവർക്കും നമസ്കാരം.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ദശാവതാര ക്ഷേത്രയാത്ര കഴിഞ്ഞു. ഇനി ഇവിടെ നമുക്ക് ദശാവതാരങ്ങളെ ഓരോന്നായിട്ട് പരിചയപ്പെടാം. ആ രൂപങ്ങൾ ചിത്രങ്ങൾ കാണാം. അധ്യാത്മ രാമായണവും. ഇത് കർക്കിടകം, പുണ്യ രാമായണ മാസം. എങ്ങും രാമായണത്തിൻ്റെ ശീലുകൾ ധ്വനികൾ മുഴങ്ങി കേൾക്കുന്നു. നമ്മളിപ്പോൾ കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലാണ് ഉള്ളത്.
ആ ഈശ്വരനെ നമിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ഉള്ളിലെ ഈശ്വരനെ അറിയാൻ ശ്രമിക്കണം. അതിന് ജ്ഞാനം വേണം. അതിനെന്ത് വേണം? ജ്ഞാനം വേണമെങ്കിൽ ഒരു ഗുരുവിന്റെ സാന്നിധ്യത്തിൽ നമ്മൾ ചെല്ലണം. ആ ആ ഗുരുവിൻ്റെ ഒരു വഴികാട്ടി നമ്മൾ എടുക്കണം. പിന്നെ മാത്രമല്ല, നമ്മുടെ ഉള്ളിലുള്ള ആ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യണമെങ്കിൽ നമ്മൾ നാമം ചൊല്ലണം. നാമ മഹിമ, നാമത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നുണ്ട് രാമായണത്തിൽ. അതാണ് രാമ രാമ എന്നല്ല, ഹരേ രാമ ഹരേ രാമ എന്ന് പറയുന്നതിൻ്റെ കാരണം തന്നെയാണ്. ആ നാമം ഒരു അഞ്ച് മിനിറ്റ്, ഇത്രയും സമയമില്ലായാലും നമുക്കൊരു അഞ്ച് മിനിറ്റ് നമുക്ക് നാമം ചൊല്ലണം. ദിവസം അത് ചൊല്ലി പഠിക്കണം നമ്മൾ. ആ നാമത്തിന് തന്നെ നമ്മളെ മനസ്സിനെ മാറ്റാൻ പറ്റും. അത് ചൊല്ലി പഠിക്കണം. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇതിനകത്ത് പഠിക്കാനുണ്ട് നമുക്ക്. രാമായണം വെറുതെ അങ്ങോട്ട് വായിച്ചു പോവുക എന്നതല്ല, അതിൽ കുറേ കാര്യങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് കിട്ടിയാൽ അത്രയും നല്ലതാണ്. അങ്ങനെയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഈ സുന്ദരകാണ്ഡം സർവ്വകാര്യം നിവർ സിദ്ധിക്കുന്നത്. നമ്മൾ സർവ്വകാര്യം സിദ്ധിക്കുന്ന പറഞ്ഞത് സുന്ദരകാണ്ഡമാണ്. അങ്ങനെയല്ല, അത് വായിച്ച് പഠിക്കുന്ന നമുക്ക് അതിൻ്റെ നമ്മളറിയാതെ വന്നു പോവും, നമുക്ക് അത് കിട്ടും, ഉറപ്പാണ്. അനുഭവം കൊണ്ട് പറയുന്നതാണ് അതൊക്കെ. ഇതെല്ലാം നമ്മൾ നമ്മുടെ നമ്മുടെ അനുഭവത്തിൽ കാണും. നമ്മൾ എന്ത് ദുഃഖം വന്നെങ്കിലും ആ ദുഃഖത്തിൽ നിന്നൊക്കെ നമുക്ക് കരകയറാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള ഈ ഇതുകൊണ്ടാണ്. നമ്മൾ ലൗകികമായിട്ട് എന്തിലും പോയാലും എന്ത് കണ്ടാലും കുറച്ച് സമയം മാത്രമേ നമ്മളെ മനസ്സിൽ നിൽക്കുള്ളൂ, പിന്നെ പോവും, പിന്നെ വീണ്ടും നമ്മളിതിലേക്ക് തന്നെ തിരിച്ചു വരും. ഇതങ്ങനെയല്ല, നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഈശ്വരൻ നമുക്ക് ആ ഒരു വഴി കാട്ടിയായിട്ട് തരും. നമുക്ക് നല്ലൊരു മനോബലം തരും. ഈ മനോബലം ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയും തളർന്നു പോവില്ല, ആ ധൈര്യം ഉണ്ടാവും. ഇന്നിപ്പോൾ നമ്മൾ കാണുന്നില്ലേ, ഈ ലോകത്തിലെ പേപ്പറിലൊക്കെ നമ്മൾ ദിനം കാണുന്നില്ലേ, എത്ര മക്കളാണ് എത്ര നല്ല അങ്ങ് ഉയർന്ന പദവിയിലെത്തിയിട്ട് ഒരു നിമിഷം എന്തെങ്കിലും വരുമ്പോഴത്തേക്ക് പോയി കഴിയും. അവർക്കത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, ആത്മബലം കിട്ടുന്നില്ല അവർക്ക്. എന്തുകൊണ്ടാണ്? ആ ചെറുതാകുമ്പോഴേ ആ പത്ത് വയസ്സിനുള്ളിൽ മക്കൾക്ക് എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കണം, അത് കൊടുക്കുന്നില്ല, വേണ്ടത് കൊടുക്കുന്നില്ല. എല്ലാവരും നല്ല ഉയർച്ചയിൽ വരണം, മക്കള് പഠിക്കണം, നല്ല നിലയിൽ പോകണം, എഞ്ചിനീയർ ആവണം, വക്കീലാവണം, അല്ലെങ്കിൽ ഡോക്ടർ ആവണം, എല്ലാം പറഞ്ഞ് അങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിലും ഈ സംസ്കാരം എന്ന് പറഞ്ഞ സാധനം നമ്മളെ മക്കൾക്ക് നമ്മൾ കൊടുക്കാൻ തയ്യാറാവുന്നില്ല ഇപ്പോ, അല്ലേ? ഇപ്പൊ എല്ലാവർക്കും ഒന്ന് ഒന്ന് പഠിക്കാൻ നമ്മളെ മക്കളെ വരും, ഒന്ന് ലേശം നാമം ചൊല്ലുക വരും പറഞ്ഞ് അല്ല, കുട്ടികൾ തയ്യാറാവും, കുട്ടികൾ ഇഷ്ടമാണ്. നമ്മൾ വിളിക്കുമ്പോൾ അവർ വരും, ഓടി വരും. പക്ഷെ പേരൻസ് എന്താ പറയാന്നറിയോ? അയ്യോ അവർക്കിപ്പോൾ ട്യൂഷൻ കിട്ടോ, അല്ല അവർക്കിപ്പോൾ പഠിക്കാനുണ്ടേ, അല്ലെങ്കിൽ അവർക്ക് പരീക്ഷയാണ് നാളെ. ഈ പരീക്ഷൻ്റെ ആയാലും എന്താ, നമ്മൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് മാറ്റി വെച്ചൂടെ? അത് വെച്ച് കഴിഞ്ഞാൽ എന്താ, അവർക്ക് പഠിക്കാൻ പറ്റില്ലേ? നമ്മളതിനൊരു പ്രത്യേകം ശ്രമിക്കണം, നമ്മളെന്നെ ആചരിച്ച് കാണിച്ചു കൊടുക്കണം. അല്ലാതെ എങ്ങനെയാ ചെയ്യാം? അത് ചെയ്യാൻ നമ്മൾ ആൾക്കാർ തയ്യാറാവുന്നില്ല. അതാണ് ഈ ചുരിയൊക്കെ വരുന്നത്, മക്കളൊക്കെ ഇതിൽ വരുന്നത്. കാരണം എത്ര പഠിച്ച കുട്ടികളൊക്കെ നമ്മൾ സങ്കടം വരും കാണുമ്പോൾ, അങ്ങേയറ്റം തളർന്നു പോവുകയാണ് ചെയ്യുന്നത്. പല ഇതിലേക്കും പോയി തിരിഞ്ഞു പോകുന്നു മനസ്സ്. അതിനെല്ലാം നമുക്ക് വേണ്ടത് ഈ ഒരു ആത്മീയമായ കാര്യങ്ങളിലേക്ക് ഇങ്ങനെയുള്ള പാഠങ്ങൾ, ഈ പാഠങ്ങൾ ശരിക്കും മക്കൾ പഠിക്കണം. ശരിക്കും ഓരോ കുട്ടികൾ വന്നിരുന്ന് ചൊല്ലി അവരെ ചൊല്ലി പഠിപ്പിച്ച് അവർക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അവർ നമുക്ക് ഇനിയുള്ള തലമുറകൾക്ക് നല്ലൊരു പൗരന്മാരായിട്ട് വരുത്താനും വളർത്താനും വരാനും പറ്റും അവർക്ക്. അങ്ങനെയുള്ള ഒരു കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ സീതാസ്വയംവരം മംഗലപ്രാപ്തി എന്ന് പറഞ്ഞ ലക്ഷ്മണോപദേശം, ദുഃഖങ്ങൾ ശമിക്കാനും ആത്മജ്ഞാനം, ലക്ഷ്മണന്റെ ഉപദേശം കൊടുക്കില്ല രാമൻ വരുന്നുണ്ട്, ആ ഭാഗങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാനിങ്ങനെ പറഞ്ഞു കുറച്ച് സമയത്ത് ഭാഗം ഇരുന്ന് വായിക്കാൻ പറ്റുള്ളൂ. ഓരോ ദിവസം ഇത്ര ഭാഗങ്ങളുണ്ട്. അപ്പോൾ അത് വായിച്ചാൽ പിന്നെ നമ്മൾ വെറുതെ സമയം കളയണ്ട. അപ്പം അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ പറയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് ആ ആത്മജ്ഞാനം ഭഗവാൻ കൊടുക്കുന്ന പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ക്രിയായോഗമൊക്കെ നല്ല ഇതിലൊക്കെ പറയുന്ന ഭാഗവതമൊക്കെ പറയുന്ന പോലെ ഇതിലുണ്ട് അങ്ങനെ ലക്ഷ്മണ ഉപദേശം കൊടുക്കുന്നു, കുറേ കൊടുക്കുന്നുണ്ട്. പിന്നെ ദശരഥ ചരമ പിതൃക്കളുടെ ശാന്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ? നമ്മളിപ്പം ഭാഗവതത്തിനുണ്ട് ഇതില്ലേ ഗോകർണന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നില്ലേ? ദശരഥക്ക് വേണ്ടിയിട്ട് ഇപ്പം ഏഴ് ദിവസം കഴിയുമ്പോൾ പോയി പിതൃക്കൾക്ക് മോക്ഷം കിട്ടിയെന്നൊക്കെ പറയുന്നില്ലേ? അതുപോലെ ഇവിടെ നമ്മൾ ഇപ്പോൾ രാമായണം നമ്മൾ മരിച്ച വീടുകളിലൊക്കെ നമ്മൾ രാമായണം വായിക്കുന്നില്ലേ? അഥവാ അത് നല്ല ഈ പിതൃക്കൾക്ക് ശാന്തി, ആ പിതൃശാന്തിക്ക് വേണ്ടി കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അതുപോലെ സഹോദരങ്ങൾക്ക് ബാലിസുഗ്രീവന്റെ കഥയൊക്കെ എടുത്ത് നോക്കൂ. അവർ മത്സരിച്ചിട്ട് അവസാനം എന്താ, രാമൻ വന്ന് ബാലിയെ വൈത് വധിക്കുന്നില്ലേ? വീട്ടിൽ നമ്മളെ വീടുകളിലെ ജ്യേഷ്ഠാനുജന്മാർ അങ്ങനെ ഇരുന്ന് ചെയ്യണം, ആർക്കും നഷ്ടം, നമുക്കല്ലേ നഷ്ടം. അപ്പം നമ്മളങ്ങനെ ഓരോ കാര്യങ്ങൾ ഇതിലെടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ രാമായണത്തിൽ പഠിക്കാനുണ്ട്. ആ രാമായണത്തിനെ നമ്മൾ അങ്ങേയറ്റം പിന്നെ പ്രസക്തിയുള്ള രാമായണമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. നമ്മളതിന് വേണ്ടി നമ്മൾ ശ്രമിക്കണം. നമ്മുടെ കുട്ടികൾക്ക്, നമ്മളെ വരുന്ന തലമുറകൾക്ക് നമ്മളത് പകർന്നു കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഞാനിത് നിർത്തുന്നു. ഭഗവാന്റെ മഹാദേവന്റെ പാദത്തിലും ശ്രീരാമചന്ദ്രന്റെ പാദത്തിലും അർപ്പിച്ചു കൊടുക്കുന്നു. ഈ പുഷ്പാഞ്ജലിയായി തന്നെ ഞാൻ അർപ്പിക്കുകയാണ്. എല്ലാവർക്കും. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
ഓം സദാശിവായേതി സമർപ്പയാമി. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കാലേ വർഷതു പർജന്യ പൃഥിവീ സസ്യശാലിനി ദേശോയം ക്ഷോഭരഹിതഃ ബ്രാഹ്മണാ സന്തു നിർഭയാ. ഓം സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണം ഭവതു, സർവേഷാം മംഗളം ഭവതു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.
ഇവിടെ കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം പുതിയമ്പലത്തിൽ അധ്യാത്മരാമായണ പാരായണം നടത്തുന്നത്. ഇപ്പോൾ പ്രഭാഷണം നമ്മൾ കേട്ടത് ശ്രീമതി സരോജിനി അവர்களுടേതാണ്. ഇപ്പോൾ പാരായണം നടന്ന ഈ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലെ ശിവക്ഷേത്രത്തിലെ മഹാവിഷ്ണു ഭഗവാന്റെ ഈ ക്ഷേത്രത്തിൻ്റെ തൂണുകളിൽ, ഈ ശ്രീകോവിലിൻ്റെ മുന്നിലുള്ള തൂണുകളിൽ മത്സ്യാവതാരം, ഈ കാണുന്ന മത്സ്യാവതാരമാണ്. ഇങ്ങനെ പത്ത് അവതാരങ്ങളും അവിടെ ചിത്ര രൂപത്തിൽ, പ്രതിമാ രൂപത്തിൽ കാണാവുന്നതാണ്. ഇത് കൂർമ്മ അവതാരം, ആമയുടെ രൂപം ഭഗവാൻ കൈക്കൊണ്ട് കൂർമ്മ അവതാരം. അടുത്തായിട്ട് ഭഗവാൻ വരാഹം, പന്നിയുടെ രൂപത്തിൽ വന്ന അവതാരം, നരസിംഹ അവതാരം, അതിൻ്റെ ഒരു പ്രതിമാ രൂപത്തിലുള്ള ചിത്രമാണ് കാണുന്നത്. അടുത്തതായിട്ട് ഭഗവാന്റെ വാമന അവതാരം, ഓരോ തൂണുകളിലായിട്ട് ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. അടുത്തതായിട്ട് പരശുരാമ അവതാരം, ഭഗവാന്റെ ശ്രീരാമ അവതാരം.
അടുത്തായിട്ട് നമുക്ക് ബലരാമ അവതാരം കാണാവുന്നതാണ്. പിന്നീട് ശ്രീകൃഷ്ണ അവതാരം. കലിയുഗത്തിൽ അവസാനം ഭഗവാൻ കൽക്കിയായിട്ട് അവതരിക്കും എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് കൽക്കി അവതാരം. ഇതാണ് ഇനി വരാനുള്ളത്. ഇതിന് ഒരുപാട് ലക്ഷക്കണക്കിന് വർഷങ്ങൾ എടുക്കുമെന്നാണ് പറയുന്നത്. ദശാവതാരങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ നമ്മളിതിൻ്റെ തൊട്ട് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഈ വീഡിയോ കണ്ട ശേഷം കാണാവുന്നതാണ്. തൊട്ട് മുന്നേയായിട്ട് ഇതിനുള്ള വീഡിയോക്ക് മുന്നേയായിട്ട് കാണാം. ദശാവതാര ക്ഷേത്ര ദർശനം എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് ജില്ലയിലെ ചേളന്നൂർ, കാക്കൂർ, നന്മണ്ട ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന പ്രദേശത്ത് കൂടെയുള്ള ഒരു യാത്രയാണ്. ഒരു ദിവസത്തിൽ ആ പത്ത് ക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്ന പുണ്യമാണ്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പറയുക. ഇപ്പോൾ നമ്മൾ കാണുന്നത് ആ ഒരു ബിൽഡിംഗ്, ഒരു കെട്ടിട ഭാഗം കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ പുതുതായിട്ട് വന്നിട്ടുള്ള ആ ഒരു ഏറ്റവും ഫ്രണ്ടിലത്തെ ആ ഒരു പോർഷനാണ്. ഇപ്പോൾ ഗുരുവായൂരൊക്കെ പോയ പോലുള്ളൊരു പ്രതീതിയാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ. ആ ഒരു നമ്മൾ ആനയൊക്കെ എഴുന്നള്ളുന്ന സമയത്ത് നമ്മളതിൻ്റെ ആ ഒരു പുരഭാഗമാണ് ആ ക്ഷേത്രത്തിൻ്റെ കയറി വരുന്ന നടപ്പുര. ആ ഒരു വലിയ ആ ഒരു രൂപമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇവിടെ ക്ഷേത്രത്തിൽ ഇനി പുതിയ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് നാലമ്പലത്തിൻ്റെ പുറത്തുകൂടെ വിളക്കുകൾ സ്ഥാപിക്കുന്നതിൻ്റെ ഒരു വിവര വിശദ വിവരം എഴുതി വെച്ചിട്ടുണ്ട്. അത് ഭക്തർക്ക് സംഭാവന കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്ക് ഷെയർ നിങ്ങളെ വിലപ്പെട്ട കമൻസ് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.
ഞാൻ Sajith Vishwapram, Sajithbhakthan utubechannel.